സാറേ, ഗണേഷ് കുമാർ തൻ്റെ തൊട്ടു മുമ്പ് മന്ത്രിയായിരുന്ന ആന്റണി രാജുവിൻ്റെ പല പദ്ധതികളും തെറ്റാണെന്ന് പല ഉദാഹരണങ്ങൾ കാട്ടി പറയും. എന്താണ് സാർ?
അല്ല, ഇത് അത്തരത്തിലുള്ള വർത്തമാനങ്ങളെന്ന് പറയുന്നത് പക്വതയില്ലാത്തതായ വർത്തമാനങ്ങളായിട്ടാണ് പൊതുസമൂഹം വിലയിരുത്തുകയുള്ളൂ. മുൻമന്ത്രി ചെയ്തത് ചിലപ്പോൾ തെറ്റായിരിക്കാം, പക്ഷേ അത് അയാൾ ചെയ്തത് തെറ്റാണ്, ശരിയല്ലാത്തതാണ് എന്ന് രണ്ടാമത് വരുന്നതായിട്ടുള്ള മന്ത്രി പറയാൻ പാടില്ല എന്നുള്ളതാണ്. തിരുത്താം അയാൾക്ക്. ആ തിരുത്തൽ എന്ന് പറയുന്നത് വളരെ സൗകര്യപ്രദമായിട്ടുള്ള രീതിയിലും പരിക്കില്ലാത്ത രീതിയിലുമുള്ള തിരുത്തൽ തന്നെയാണ് നടത്തേണ്ടത്. അതിന് പകരമായിട്ട് അയാൾ മോശക്കാരനാണ് എന്ന നിലക്ക് സംസാരിക്കുന്നതാണ് അതിലെ കുഴപ്പമായിട്ട് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്.
ആ സാർ, ഇപ്പോൾ അതിൽ ഒരു ഉദാഹരണം അദ്ദേഹം ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ, അതിപ്പോൾ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ, നേരത്തെ തിരുവനന്തപുരം സിറ്റിയിൽ ഇലക്ട്രിക് ബസ്സുകൾ ഇപ്പോൾ ഓടുന്നുണ്ട്. ഈ ഇലക്ട്രിക് ബസ്സുകൾ ശരിക്കും നിർത്തണമെന്നും ഡീസൽ ബസ്സുകളിലേക്ക് വരണമെന്നും, ആ ഇലക്ട്രിക് ബസ്സുകളിൽ പത്ത് രൂപയാണ് ബസ് ഫെയർ ആകുന്നത്, ആ ബസ് ഫെയർ പത്ത് രൂപ നഷ്ടമാണെന്നും ഒക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. ആ ഒരു വസ്തുതയെക്കുറിച്ച് സാർ എന്താ സാറിന് എന്താ തോന്നണേ?
അല്ല, അതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് ഗണേഷ് കുമാർ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് ഒരു ഇലക്ട്രിക് ബസ് വാങ്ങിക്കുന്ന പണമുണ്ടെങ്കിൽ നമുക്ക് നാല് ഡീസൽ ബസ്സുകൾ വാങ്ങിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇലക്ട്രിക് ബസ്സുകളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. പക്ഷേ ഇൻവെസ്റ്റ്മെൻറ്റ് വളരെ വലുതാണെങ്കിലും ഇലക്ട്രിക് ബസ്സുകളുടെ സാധ്യതകൾ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ മെച്ചപ്പെട്ടതാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, പ്രത്യേകിച്ച് യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ അവിടെ ഉദാഹരണമായിട്ട് അവർ പറയുന്ന കാര്യം ഇതാണ്, പേരൂർക്കടയിലേക്കുള്ള യാത്ര. നമ്മൾ കിഴക്കേക്കോട്ടയിൽ നിന്ന് പേരൂർക്കടയിലേക്ക് പോകുന്ന സമയത്ത് ഇലക്ട്രിക് ബസ്സിന് ചാർജ് പത്ത് രൂപയും ഡീസൽ ബസ്സിന് പതിനെട്ട് രൂപയാണ്.
അതെ അതെ,
അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള സാധാരണക്കാരെന്ന് പറഞ്ഞാൽ മിക്കവാറും ഈ ബസ്സിലൊക്കെ സഞ്ചരിക്കുന്ന ആളുകൾ വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് ഇപ്പോൾ ബസ്സിൽ സഞ്ചരിക്കുന്നത്, നമ്മുടെ കമ്മ്യൂട്ടേഴ്സ്.
തീർച്ചയായിട്ടും
പിന്നെ ലോങ് ഡിസ്റ്റൻസ് യാത്രയ്ക്ക്
ദിവസയാത്രക്കാർ ഒരുപാടുണ്ട്.
ലോങ് ഡിസ്റ്റൻസ് യാത്രയ്ക്ക് മിക്കവാറും പല തരത്തിലുള്ള ആളുകളുണ്ടാകും. പല എന്താണ് സാമ്പത്തിക സാമ്പത്തിക നിലയിലുള്ള ഒരുപാട് ആളുകൾ ചിലപ്പോൾ കണ്ടേക്കാം.
ദിവസ ദിവസവേതന, അതെ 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 അതെ
പക്ഷേ നമ്മളിപ്പോൾ ഈ പട്ടണത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സഞ്ചരിക്കുന്ന ആളുകളെന്ന് പറഞ്ഞാൽ കടയിൽ ജോലിക്ക് പോകുന്ന ആൾക്കാർ, അങ്ങനെ പലതരത്തിലുള്ള വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ.
തീർച്ചയായിട്ടും സാധാരണക്കാരിൽ സാധാരണക്കാരും പിന്നെ വിദ്യാർത്ഥികളുണ്ട്.
അപ്പോൾ ആ വിദ്യാർത്ഥികൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അവർക്ക് പത്ത് രൂപയും പതിനെട്ട് രൂപയും തമ്മിലുള്ള ഒരു ഒരു വലിയ പ്രശ്നമുണ്ട്.
അതെ, അത് വലിയ വ്യത്യാസം തന്നെയാണ്.
കാരണം ഒരു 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 മാസം വരുമ്പോൾ പത്ത് നാനൂറ് രൂപയുടെ വ്യത്യാസം വരും.
നാനൂറ്റി എൺപത് രൂപ വരെ വ്യത്യാസം വരും.
അതെ, നാനൂറ്റി അമ്പത് രൂപയുടെ വ്യത്യാസം എന്ന് പറയുന്നത് ചെറുതല്ല അവരുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം.
അതെ,
അതുകൊണ്ട് അവർക്ക് ഇലക്ട്രിക് ബസ്സുകളുടെ പ്രിയം വളരെ കൂടുതലായിരിക്കും. ഒന്ന്.
ഒന്ന്
രണ്ട്, ഇലക്ട്രിക് ബസ്സുകളുടെ സാധ്യത എന്താണ്? ഇലക്ട്രിക് ബസ് ഒരിക്കൽ പോലും പരിസ്ഥിതി മലിനീകരണം വരുത്തുന്നില്ല എന്നുള്ളതാണ്. നമ്മളുടെ നമുക്ക് നമ്മൾ ഡൽഹി പട്ടണം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓർക്കാൻ തന്നെ ഭയപ്പുണ്ടാക്കുന്ന തരത്തിൽ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കാരണം അവിടെ മലിനീകരണം വളരെ കൂടുകയും ആ മലിനീകരണത്തിൻ്റെ ഫലമായിട്ട് ശ്വാസം മുട്ട് മനുഷ്യർക്ക് സാധാരണ അനുഭവപ്പെടുന്ന ഒരു സ്ഥിതിയുണ്ടായി. വേണ്ടത്ര ഓക്സിജൻ ആളുകൾക്ക് ശ്വസിക്കാനില്ലാത്ത തരത്തിൽ മാറിയ ഒരു പ്രദേശമാണ് ഡൽഹി എന്ന് പറയുന്നത്. അവിടെ മരം വെട്ടാൻ പാടില്ല എന്ന കർശനമായിട്ടുള്ള നിയമമുള്ള സ്ഥലമാണ്. ഒറ്റ മരം പോലും വെട്ടാൻ പാടില്ല. ഒരാൾ മരം വെട്ടിയാൽ അയാളെ ജയിലിലടക്കും. അത്ര കർശനമായിട്ടുള്ള നിലപാടെടുത്തിട്ട് പോലും അവിടുത്തെ അന്തരീക്ഷം എന്ന് പറയുന്നത് മനുഷ്യന് ജീവിക്കാൻ പറ്റാത്തതായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അത്ര അത്രമാത്രം കാർബൺ മോണോക്സൈഡും കാർബൺ ഡയോക്സൈഡും ഒക്കെ അതിനകത്ത് കലർന്ന് നമുക്ക് ശ്വസിക്കാൻ കൊള്ളാത്ത വായുവായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഡൽഹി ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് ഏതാണ്ട് ഒരു കിലോമീറ്ററിനുള്ളിൽ എന്താണ് ഓക്സിജൻ ക്ലിനിക്കുകൾ സ്ഥാപിക്കാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് ഓക്സിജൻ ക്ലിനിക്കുകൾ സ്ഥാപിക്കുന്നതിനേക്കാൾ നല്ലത് തന്നെയാണ് ഇലക്ട്രിക് ബസ് ഓടിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രമാത്രം പരിസ്ഥിതി സൗഹൃദമായിട്ടുള്ള ഒരു ബസ്സാണ് ഇലക്ട്രിക് ബസ് എന്ന് പറയുന്നത്. അതിന് നഷ്ടം നമ്മളൊരു സോഷ്യൽ കോസ്റ്റും കൂടി, ഒരു സാധനത്തിൻ്റെ ഒരു പ്രോഫിറ്റ് അല്ലെങ്കിൽ ലോസ് എന്ന് പറയുന്ന ഒരു ബാലൻസ് ഷീറ്റ് നമ്മൾ എടുക്കുന്നത് എങ്ങനെയാണ്? സാധാരണ രീതിയിൽ സംഭവിക്കുന്നതായിട്ടുള്ള വ്യവഹാര പ്രക്രിയകൾക്കകത്ത് ഉണ്ടാകുന്ന നഷ്ടം മാത്രം കാൽക്കുലേറ്റ് ചെയ്തിട്ടല്ല, അതിൻ്റെ ഒരു സോഷ്യൽ കോസ്റ്റ് ഉണ്ട്.
അതെ
സമൂഹത്തിന് അതും കൊണ്ടുണ്ടാകുന്നതായിട്ടുള്ള ദൂഷ്യവും അതുപോലെ തന്നെ ഗുണവും പരിശോധിക്കുന്നത്.
അതെ
അങ്ങനെ പരിശോധിക്കുന്ന സമയത്ത് ഇലക്ട്രിക് ബസ്സുകൾ എന്ന് പറയുന്നത് തന്നെയാണ് മെച്ചപ്പെട്ട ബസ്സുകൾ. ഒന്ന്. രണ്ട്, ഇനി വരാൻ പോകുന്ന കാലത്ത് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനെക്കുറിച്ചാണ്? ഇലക്ട്രിക് ബസ്സുകളെക്കുറിച്ച് മാത്രമല്ല, ഹൈഡ്രജൻ ബസ്സുകളെക്കുറിച്ച്. ഹൈഡ്രജൻ എന്ന് പറയുന്ന വാതകം ഇന്ധനമായി ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതായിട്ടുള്ള ബസ്സുകൾ വരുന്നതിനെക്കുറിച്ചാണ് എന്താണ് ഡാമിയർ ഡാമിയർ ഹൈഡ്ര പോലെയുള്ള വലിയ വലിയ കോർപ്പറേറ്റുകൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സംഭവമാണ്.
വാഹനങ്ങൾ, അതെ അതെ
അത് അതാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്, വരാൻ പോകുന്നത് അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഡീസലിലേക്ക് തിരിച്ചു പോകുന്നതിനെക്കുറിച്ച് ആലോചിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്.
പരിസ്ഥിതിവാദികൾ അതിനെ എതിർത്തിട്ട് എതിർത്തിട്ടുണ്ട്. പരിസ്ഥിതിവാദികൾ
ഇതിൻ്റെ നഷ്ടം എങ്ങനെ നമുക്ക് ലഘൂകരിക്കാനായിട്ട് കഴിയും? മാത്രമല്ല, ഇനി നമുക്ക് എന്താണ് നമ്മുടെ ഗവൺമെൻറ് തന്നെ സംവിധാനം അനുസരിച്ചിട്ട് കിഫ്ബിയും അതേപോലെ തന്നെ സ്മാർട്ട് സിറ്റി പ്രോസസ്സൊക്കെ വഴിയിട്ട് നാൽപ്പത്തഞ്ച് ഈ ബസ്സുകൾ ഏതാണ്ട് ഗവൺമെൻറ് കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ അതെ
അത് ഡീസൽ ബസ്സുകൾ കൊടുക്കാൻ പറ്റില്ല. അതിൻ്റെ നടപടിക്രമം അനുസരിച്ച് ഈ ബസ്സുകൾക്ക് മാത്രമേ പണം ഉപയോഗിക്കാനായിട്ട് കഴിയുള്ളൂ.
അതെ ഈ പണം ഈ പണം ഒന്നും ചെയ്യാൻ പറ്റില്ല പറ്റില്ല അതെ
അപ്പോൾ അതിന് പകരം ഡീസൽ ബസ് വാങ്ങുന്ന പറ്റ പറ്റില്ല. ഒന്ന്. രണ്ടാമത്, കേന്ദ്ര ഗവൺമെൻറ് ഒരു പദ്ധതി വരുന്നുണ്ട്, ഈ സേവ പദ്ധതി എന്നാണ് അതിൻ്റെ പേര് തന്നെ, അല്ലേ?
അതെ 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 അങ്ങനെ അങ്ങനെയാണ് അങ്ങനെയാണ്
അങ്ങനെയല്ലേ ഈ സേവാ പദ്ധതി എന്ന് പറയുന്നത്? അതിൽ തൊള്ളായിരത്തി അൻപത് ബസ്സുകൾ KERALA ത്തിന് നൽകാം എന്നാണ് കേന്ദ്രം പറഞ്ഞിരിക്കുന്നത്.
അതെ
അതിൻ്റെ ലാഭവിഹിതം എന്ന് പറയുന്നത് നാം കേന്ദ്രത്തിന് കൊടുക്കേണ്ടതാണ്.
അതെ
കെ എസ് ആർ ടി സിയുടെ കണക്കനുസരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ഇപ്പോൾ നിലനിൽക്കുന്നതായിട്ടുള്ള എം ഡി അതുപോലെ ചെയർമാനുമായിട്ടുള്ള ബിജു പ്രഭാകർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു മാസം ഈ ബസ്സുകൾ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് കോടി രൂപ ലാഭം കിട്ടും എന്നാണ് പറയുന്നത്.
അതെ ബിജു പ്രഭാകരൻ. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇന്ധന ലാഭത്തിൽ പതിനഞ്ച് കോടിയുടെ ലാഭം.
ചെറിയ ലാഭമല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം മാത്രമല്ല മാത്രമല്ല ആ സംവിധാനം എന്ന് പറയുന്നത് അങ്ങനെ ചെയ്താൽ മാത്രം കിട്ടുന്നതാണ്. ഈ സേവാ ബസ് എന്നാണല്ലോ അതിന് പറയുന്നത്, ഈ സേവാ ബസ് പദ്ധതി എന്നാണ് പറയുന്നത്.
അതെ അതെ
ആ പദ്ധതി KERALA ത്തിന് വേണമെങ്കിൽ, KERALA ഇതുവരെയും അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല എന്നാണ് പൊതുവെ റിപ്പോർട്ട് വരുന്നത്.
അത് KERALA സ്വീകരിക്കാനായിട്ട് തയ്യാറായി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഇലക്ട്രിക് ഈ ഡീസൽ ബസ്സിനെ കുറിച്ച് ആലോചിക്കാൻ കഴിയില്ല. അപ്പോൾ വളരെ കാര്യക്ഷമമായിട്ടുള്ള പ്രവർത്തിക്കുന്ന ഒരു മന്ത്രിയാണ് ഗണേഷ് കുമാറെങ്കിലും അദ്ദേഹം ഇത്തരത്തിലുള്ളതായിട്ടുള്ള പ്രസ്താവനകൾ അദ്ദേഹത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് തന്നെ എനിക്ക് തോന്നുന്ന കുഴപ്പങ്ങളുണ്ടാക്കുകയാണ്.
സാർ, ഈ പത്ത് രൂപയുടെ പത്ത് രൂപയിൽ ഇപ്പോൾ പേരൂർക്കടയിൽ നിന്ന് കിഴക്കേക്കോട്ട വരെ, അല്ലെങ്കിൽ ഞാൻ ഈ ബസ്സിൽ യാത്ര ചെയ്ത ആളാണ്, നമുക്കത് പലതരത്തിലും എക്കണോമിക്കലി അവിടുത്തെ ആൾക്കാർക്ക് വളരെ ഉപകാരം തന്നെയാണ്. ഇപ്പോൾ തമ്പാനൂർ നിന്ന് ഈ ബസ് ഞാൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് പത്ത് രൂപയ്ക്ക് യാത്ര ചെയ്യുന്നത് ഓട്ടോ കൂലിയാണെങ്കിൽ, ഇപ്പോൾ തമ്പാനൂർ വന്നിറങ്ങുന്ന ഒരു റെയിൽവേ യാത്രക്കാരന് ഓട്ടോ കൂലി ഇനത്തിലാണെങ്കിൽ ഒരു നൂറ്റി അമ്പത് രൂപ വരെ ചിലപ്പോൾ കൊടുക്കേണ്ടി വരും. ആ സ്ഥാനത്ത് നമ്മുടെ കയ്യിലുള്ള ലഗേജ് ചെറുതായിരിക്കും, നമ്മൾ ഈ ബസ്സിൽ കയറി പോയാൽ ഒരു പത്ത് രൂപയുടെ ചിലവേ ഉണ്ടാകുന്നുള്ളൂ. അത് എക്കണോമിക്കലിയും അല്ലാതെ പരിസ്ഥിതിപരമായിട്ട് ഈ ബസ് കൊണ്ട് നേട്ടം തന്നെയാണ് പൊതുജനത്തിനുള്ളത്. അവിടെ മന്ത്രി ഈ പത്ത് രൂപ പോരാ എന്നും ഈ വാഹനം നഷ്ടത്തിലാണെന്നും പറയുന്നത് പ്രൈവറ്റ് മേഖലയ്ക്ക്, ഇപ്പം പ്രൈവറ്റ് ബസ് മേഖല അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഈ പത്ത് രൂപയുടെ നിരക്ക് ബസ് ചാർജ് വർധനവ് കൂട്ടുന്നതിനുള്ള ഒരു വഴിയാകത്തില്ലേ സാർ? അത് അത് അങ്ങനെ കൂടെ നമുക്ക് ചിന്തിക്കാൻ വേണ്ടി വരില്ലേ?
അല്ല, KERALA ത്തിലെപ്പോഴും ഈ ബസ് ഫെയർ വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഒരു തന്ത്രം എന്ന് പറയുന്നത് കെ എസ് ആർ ടി സിയുടെ ബസ് ഫെയർ വർദ്ധിപ്പിക്കാനായിട്ട് നിർദ്ദേശം വെക്കലാണ്.
അതെ,
കാരണം K S R T C നഷ്ടത്തിലാണ്, നഷ്ടം പരിഹരിക്കാനായിട്ടുള്ളൊരു മാർഗം എന്ന് പറയുന്നത് ബസ് ഫെയർ വർദ്ധിപ്പിക്കലാണെന്ന് പറയുന്നത്. ഇതൊക്കെ സ്ഥിരമായി നമ്മുടെ കേട്ടുകൊണ്ടിരിക്കുന്നതും സ്ഥിരമായി ഉപയോഗിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ട്രാറ്റജിയാണ് ശരിക്കും പറഞ്ഞാൽ.
കേട്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ ഉപയോഗിക്കപ്പെടുന്നത്. അതെ, സ്ട്രാറ്റജിയാണ്. അതെ,
അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്. KERALA ത്തിലിപ്പോൾ ഈ ബസ് ഫെയർ വർദ്ധിപ്പിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം എന്ന് ആരും ചർച്ച ചെയ്യാറില്ല. ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ബസ്സുകൾ ഓടുന്നത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ടൈം ഷെഡ്യൂൾ ശരിയായി കഴിഞ്ഞാൽ ഒരു പരിധിവരെ എല്ലാ ബസ്സുകളും ലാഭത്തിലാക്കാനായിട്ട് പറ്റും. ചില ബസ്സുകളൊക്കെ ചുമ്മാ ഇങ്ങനെ പോകും, നാലും അഞ്ച് ആളുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ, കെ എസ് ആർ ടി സിയിലും ആളുണ്ടാവില്ല.
തീർച്ചയായിട്ടും. K S R T C ബസ്സിലൊന്നും ആളും തന്നെയല്ല, ആളില്ല.
അപ്പോൾ ആ ഒരു നമ്മുടെ ഈ റോഡിൽ നമ്മുടെ കമ്മ്യൂട്ടേഴ്സ് എപ്പോഴാണ് വരുന്നത്, യാത്രക്കാർ ഏത് സമയത്താണ് വരുന്നത്, ഏത് സമയത്തുണ്ടാവില്ല എന്നൊക്കെയുള്ളത് വളരെ സാമാന്യമായി സാധാരണക്കാർക്ക് അറിയാവുന്ന കാര്യമാണ്.
അല്ല, ഈ തിരുവനന്തപുരം
അത് രാവിലെ അല്ലേ, രാവിലെയും അതുപോലെ വൈകുന്നേരം മാത്രമാണ് സാധാരണ രീതിയിൽ നല്ല യാത്രക്കാരുള്ളൂ.
അല്ല സാർ, ഇത് ഇടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ, ഇത് തമ്പാനൂരിൽ നിന്ന് ഈ വണ്ടി, കിഴക്കക്കോട്ടയിൽ നിന്ന് ഈ ബസ് തിരിച്ചിട്ട് തമ്പാനൂർ വരുന്നുണ്ട്.
ഏറ്റവും
ഓരോ ട്രെയിന് വരുന്ന സമയം കണക്കാക്കി തന്നെയാണ് ഈ വണ്ടി അവർ ഇടുന്നത്. പക്ഷേ ഈ വണ്ടിയിലൊക്കെ തന്നെയും ആളുണ്ട്. ഇപ്പം നമ്മൾ രാവിലെ ജോലിക്ക് പോകുന്ന ആൾക്കാർ മാത്രമല്ല, അല്ലാതെയുള്ള സ്ഥിരം സഞ്ചാരങ്ങൾ, ചെറിയ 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 യാത്രകളുള്ള ഈ പോകുന്ന ലൊക്കേഷനിലൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ഇത് യാത്രക്കാരില്ല എന്ന് പറയുന്നത് തെറ്റാണ്. അപ്പോൾ സാറ് നേരത്തെ പറഞ്ഞ പോലെ ഇനി സാറത് പറയണം കാര്യം, ഇതിനകത്ത് ഈ സ്ട്രാറ്റജി.
അല്ല യാത്ര, അത് ഞാൻ അവിടുത്തെ മാത്രം കാര്യമല്ല പറഞ്ഞത്.
അതെ
പൊതുവെ നമ്മൾ എല്ലായിടത്തും നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ യാത്രക്കാരെ കിട്ടാവുന്ന രീതിയിൽ ഈ ടൈം ഷെഡ്യൂൾ നമ്മളങ്ങ് മാറ്റി, അതായത് പീക്ക് ടൈം ഉണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ പീക്ക് ടൈമിൽ എപ്പോഴും ബസ് ആവശ്യമാണ്, നിറച്ച ആളുകളെ കിട്ടുകയും ചെയ്യും.
അതെ അതെ,
ആ പീക്ക് ടൈം കഴിഞ്ഞിട്ട് വീക്ക് ടൈം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു സമയമുണ്ട്.
ഇടയ്ക്കുള്ള സമയം. അതെ
ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബസ് പോയതിന് ശേഷം ഒരു പ്രത്യേക ഇൻ്റർവെൽ കഴിഞ്ഞതിന് ശേഷം പതിനഞ്ച് മിനിറ്റോ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് അടുത്ത ബസ് മതി. ആ രീതിയിലത് പ്ലാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ബസ്സുകളും ലാഭത്തിൽ പോകാവുന്നതാണ്.
സാർ, ഇത്തരത്തിൽ കുറേ പ്ലാനിംഗ് ഒക്കെ അറിയാവുന്ന ഒരു വ്യക്തിയാണ് ബിജു പ്രഭാകരൻ.
പക്ഷേ
ബിജു പ്രഭാകരൻ എന്ന് പറയുന്ന സിഇഒ, അവരുടെ എം ഡി എന്ന് പറയുന്ന ആൾ ഇദ്ദേഹത്തിൽ ഒരു എക്കണോമിക്കൽ, അദ്ദേഹം ഒരു എം ബി എക്കാരനും കൂടെയാണ്. അപ്പോൾ അദ്ദേഹം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം കൂടെ ഇതിന് ആ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ആ മന്ത്രിയുടെ വാദം തെറ്റാണെന്ന് അദ്ദേഹം കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അദ്ദേഹം അതിൽ ഉറച്ചു നിൽക്കുന്നുമുണ്ട്. പക്ഷേ ഇതിലൊരു ചെറിയ രാഷ്ട്രീയം കൂടെ വന്നിട്ടുണ്ട്. സി പി എം എന്ന് പറയുന്ന പാർട്ടി ഭരിക്കുന്ന ഈ എൽ ഡി എഫ് മുന്നണിയിലോ അല്ലെങ്കിൽ മന്ത്രിമാരുടെയോ മന്ത്രിസഭ യോഗത്തിലോ ഒരു തരത്തിൽ സംഭാഷണം ഒരു സംഭാഷണവും വരാതെ ഇത്തരത്തിൽ ഓരോ ഓരോ ഈ വകുപ്പിലുള്ള നീക്കങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഗണേശൻ ഈ ഒരു കാര്യം മാത്രമല്ല, ഗണേശൻ വേറെ പല കാര്യങ്ങളും ഈ ഡിപ്പാർട്ട്മെന്റിനെ സംബന്ധിച്ചിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അതിൽ സി പി എം ശരിക്കും, അതായത് പാർട്ടി നേതൃത്വം, പാർട്ടി സെക്രട്ടറി വരെ, അതിനെക്കുറിച്ച് എന്താ സാറിന് പറയാനുള്ളത്?
അല്ല, ഇത് എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഭരണ സംവിധാനം എന്ന് പറയുന്ന ഒരു കൂട്ടുമന്ത്രിസഭയായിരിക്കുന്ന സമയത്ത് അതിൻ്റെ നയങ്ങളെല്ലാം തീരുമാനിക്കുന്ന പൊതുവായിട്ടുള്ളൊരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. അതല്ലാണ്ട് വ്യക്തികളങ്ങനെ തീരുമാനിച്ചാൽ അത് നടപ്പിലാക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും.
അപ്പോൾ ഇത് ഗണേശൻ്റെ അടുക്കള ഗണേശൻ്റെ അടുക്കള ഭരണമല്ല ഭരണം എന്നുള്ളത് ആ
അല്ല, അങ്ങനെ പറ്റില്ല. കാരണം ഒരു ഒരാളുടെ ഒരു അടുക്കള ഭരണമായിട്ട് ഒരു വകുപ്പിൻ്റെ ഭരണത്തെ മാറ്റിയെടുക്കാനായിട്ട് പറ്റില്ല. ഗണേഷ് കുമാറിനെ കുറിച്ച് നല്ല മന്ത്രി എന്ന നിലക്കുള്ള അഭിപ്രായമാണ് പൊതുവെ ആളുകളുടെ ഇടയ്ക്കുള്ളത്.
ഉള്ളത്.
അത് നഷ്ടപ്പെടുത്താനായിട്ട് അദ്ദേഹം ശ്രമിക്കേണ്ട എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്.
അതെ അതെ
കാരണം ഓരോ കാര്യത്തിലും സൂക്ഷ്മമായ നിലപാടുകളെടുക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ് അത് വിജയകരമായി തീരുക.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇത്തരം കാര്യങ്ങളിലുള്ള അപകടം, ഞാനിപ്പോൾ ഈ ടൈം ഷെഡ്യൂൾ എന്ന് പറയുന്നത് അത് കെ എസ് ആർ ടി സിക്ക് മാത്രമായിട്ട് ബാധകമാക്കേണ്ടതല്ല.
അതെ
അത് ആർ ടി ഓഫീസുകൾ കേന്ദ്രീകരിച്ച് ടൈം ഷെഡ്യൂൾ ശരിയാക്കേണ്ടതാണ്.
അതെ.
അതെല്ലാ ബസ്സുകൾക്കും ബാധകമാക്കേണ്ടതാണ്. എങ്കിൽ മാത്രമാണ് നമുക്ക് കുറവ് പൈസക്ക് സഞ്ചരിക്കാനായിട്ടുള്ളൊരു സൗകര്യം നിലനിൽക്കുകയുള്ളൂ. ഈ ബസ് ഫെയർ കൂട്ടണം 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 എന്ന് പറയുന്നതായിട്ടുള്ള അല്ല, അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള സാധനങ്ങൾ പറഞ്ഞുകൊണ്ടിരാൻ പാടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ഇത് ബസ് ഫെയർ കൂട്ടാനുള്ള ഒരു തന്ത്രമാണോ എന്ന് തന്നെ നമ്മൾ സംശയിക്കേണ്ടി വരും.
കാരണം വെച്ചാൽ അത് പത്ത് രൂപയായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
അതെ
അത് കുറേ കാലം എന്തായാലും പത്ത് രൂപയ്ക്ക് അപ്പുറത്തേക്ക് മാറ്റാനായിട്ട് പാടില്ല. മിനിമം ചാർജ് എന്ന് പറയുന്നത് അങ്ങനെ തന്നെ നിൽക്കേണ്ടത് ആവശ്യമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം.
അതെ
അപ്പോൾ അവിടെ അത്തരത്തിൽ ഒരു സംഭാഷണങ്ങളിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരാൻ പാടില്ല. മാത്രമല്ല, നമ്മളിപ്പോൾ അവിടുത്തെ യാത്രക്കാരെല്ലാം പറഞ്ഞ് നമ്മൾ കേട്ടാണല്ലോ, അവർക്ക് പത്ത് രൂപ എന്ന് പറഞ്ഞാൽ ഭയങ്കര ആശ്വാസമാണെന്നുള്ള അവർ പറഞ്ഞത്.
തീർച്ചയായിട്ടും ആശ്വാസമാണെന്നാണ് പറയുന്നത്.
അതെ, അപ്പോൾ അത് നിലനിർത്തി കൊടുക്കുക എന്ന് പറയുന്നത് ഇടതുപക്ഷ സർക്കാരിൻ്റെ, ഏത് സർക്കാരിൻ്റെയും ഇടതുപക്ഷം എന്നൊക്കെ പറയുന്നത്, അതെ.
അതെ. അല്ല, പരിസ്ഥിതിവാദവുമായി ബന്ധപ്പെട്ട് M L A V K Prashanth, ആ Vattiyoorkavu M L A V K Prashanth തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അത് ഈ ബസ്സുകൾ നിലനിർത്തണം, ഈ ബസ്സുകൾ ഒഴിവാക്കരുത്. ഇപ്പോൾ സാറ് നേരത്തെ നമ്മുടെ സംഭാഷണത്തിൽ തുടക്കത്തിൽ പറഞ്ഞു വന്ന പോലെ പരിസ്ഥിതി പ്രശ്നം വളരെ വലിയ പ്രശ്നമായിരിക്കുന്ന സ്ഥിതിക്ക് ഈ ബസ്സുകൾ നിർത്തരുത് എന്ന് തന്നെയാണ് പരിസ്ഥിതിവാദികളും പറയുന്നത്.
അല്ല, അത് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം എന്ന് വെച്ചാൽ തിരുവനന്തപുരം കുറേ കഴിയുമ്പോൾ ആളുകൾക്ക് സഞ്ചരിക്കാൻ പറ്റാത്തതായിട്ടുള്ള ഒരു പ്രദേശമായിട്ട് മാറുന്നത് നല്ലതാണ് എന്ന് കേരളീയരായിട്ടുള്ള ഒരാൾക്കും ചിന്തിക്കാനായിട്ട് പറ്റില്ല. എല്ലാ നഗരം കേന്ദ്രീകരിച്ചും ഇത്തരത്തിലുള്ള വലിയ പൊള്യൂഷൻ ഉണ്ടാകുന്നുണ്ട്. ആ പൊള്യൂഷൻ ഒഴിവാക്കാനായിട്ടുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് വലിയ വലിയ പട്ടണങ്ങൾ പലപ്പോഴും കാറും അതേപോലെ തന്നെ മറ്റ് പല വാഹനങ്ങളെയും പട്ടണത്തിലേക്ക് തന്നെ പ്രവേശിക്കാൻ അനുവദിക്കുന്നില്ല. പട്ടണത്തിൻ്റെ പ്രാന്തങ്ങളിൽ വന്ന് അത് നിൽക്കുകയും പിന്നീട് അവിടെ നിന്ന് ഈ പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിലൂടെ ആളുകൾ സഞ്ചരിക്കുന്ന സംവിധാനം ലോകത്ത് പല പ്രമുഖമായിട്ടുള്ള പട്ടണങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. ആ സംവിധാനത്തിലേക്ക് പോലും ചിലപ്പോൾ നമുക്ക് പോകേണ്ടതായിട്ട് വരും എന്നാണ് ഇന്നത്തെ പരിസ്ഥിതി പ്രശ്നങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇലക്ട്രിക് ബസ്സുകൾ എന്ന് പറയുന്നത് പരിസ്ഥിതിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആവശ്യമുള്ളതാണ്. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഫോസിൽ ഫ്യൂവൽ എന്ന് പറയുന്ന ഇന്ധനങ്ങളെല്ലാം തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അപകടകാരികളാണ്. അത് പുറത്തേക്ക് വിടുന്ന വാതകം കാർബൺ മോണോക്സൈഡ് വരുന്നുണ്ട്, കാർബൺ ഡയോക്സൈഡ് വരുന്നുണ്ട്. ഈ കാർബൺ ഡയോക്സൈഡും കാർബൺ മോണോക്സൈഡും തീർച്ചയായിട്ടും നമുക്ക് വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതാണ്.
സാർ, ഇതിലെ ഒരു നമ്മുടെ ഒരു പൊതുവിലുണ്ടാകുന്നൊരു സംശയമാണ്, ഇതിൽ ഗണേശൻ ഉന്നയിച്ചിരിക്കുന്ന രാഷ്ട്രീയം എന്ത്, സി പി എം തിരികെ നൽകുന്ന ഗണേശന് നൽകുന്ന രാഷ്ട്രീയം എന്ത്? ഇത് രണ്ടും കൂടെ ഒന്ന് സാർ പറയണം. ഇപ്പോൾ നമുക്ക് ചർച്ച പൂർത്തിയാക്കാം.
അല്ല, അതിൻ്റെ അകത്ത് പലപ്പോഴും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എം ഉപയോഗിക്കാനായിട്ട് ആഗ്രഹിക്കുന്നതായിട്ടുള്ളൊരു ടൂള് പോലെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഗണേഷ്. എന്നുവെച്ചാൽ സി പി എമ്മിൻ്റെ പല കാര്യങ്ങളും നിർവഹിക്കാൻ പറ്റുന്ന ഒരു മന്ത്രി എന്ന നിലയ്ക്ക് അദ്ദേഹം വളരെ നല്ല രീതിയിൽ ആക്ടിവേറ്റ് ചെയ്യുന്നവരാണ്, ആ ഗുഡ് ബുക്കിലുള്ളതാണ്.
മുഖ്യമന്ത്രിയുടെ ഗുഡ് ബുക്കിലുള്ള ആളാണ്
മാത്രമല്ല അദ്ദേഹത്തിന് വളരെ കാര്യക്ഷമതയോടെ പല കാര്യങ്ങളും ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ആ ഒരു സംവിധാനം നിലനിൽക്കുന്ന സമയത്ത് അവർ തമ്മിലുള്ള ടേംസ് ഇപ്പം നിലവിൽ നല്ലതാണ്. അത് ചീത്തയാവുന്നത് ഈ തരത്തിലുള്ള നയപരമായിട്ടുള്ള കാര്യങ്ങളിൽ വരുന്ന സംഘർഷങ്ങളായിരിക്കും. അത് ഉടനെ തന്നെ അവർ തിരുത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായും. എന്നാൽ സാർ, ഇതിൽ മറ്റൊരു രാഷ്ട്രീയം, ഗണേശൻ ഇങ്ങനെ എടുത്ത തീരുമാനം, ആ തീരുമാനം അദ്ദേഹം ഇപ്പോൾ ഒരു പത്ത് തീരുമാനം എടുക്കുന്നതിൽ എന്തെങ്കിലും ഒരു രണ്ട് തീരുമാനം അദ്ദേഹം തെറ്റിക്കുന്നുണ്ട് എന്ന് നമുക്ക് പറഞ്ഞുകൂടെ? ആകെ ചെയ്യുന്നതിൽ ഒരു ഒരു ഇപ്പം പത്ത് കാര്യങ്ങൾ
അല്ല, അത് ഈ ഓവർ ആക്ടിവിസം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. നമ്മൾ ഓവർ സ്മാർട്ട് എന്നൊക്കെ പറയുന്ന പോലെ.
അതെ
അതുപോലെ ഇദ്ദേഹം കയറി ഓവർ സ്മാർട്ടാകാൻ ശ്രമിക്കുന്ന സമയത്താണ് പലതും ചീറ്റി പോകുന്നത്. ചിലത് വളരെ നല്ലതായിരിക്കും, ആളുകൾ കൈയടിക്കും. ചിലത് ഇതുപോലെ തന്നെ അദ്ദേഹത്തെ അപകടത്തിലേക്ക് കൊണ്ടുപോയിച്ചാൽ. അതുകൊണ്ട് ഈ എടുത്തുചാട്ടവും ആക്ടിവിസവും ഒക്കെ അവർ കുറച്ച് കുറക്കുന്നത് നല്ലതായിരിക്കും. കാരണം ജനത്തിനും അതേപോലെ തന്നെ മന്ത്രിസഭയ്ക്കും ഗുണകരമായിട്ടുള്ള രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത് എപ്പോഴും മന്ത്രി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് പേരുണ്ടാക്കി കൊടുക്കും. അതുപോലെ തന്നെ സമൂഹത്തെ സംബന്ധിച്ച് അത് തിരുത്തി.
അത് തിരുത്താൻ അത് തിരുത്തുകയും സി പി എം തിരുത്തുകയും ചെയ്യും. അത് അതായത് ഒരു ചെറിയ ചെവിക്കിഴുക്ക്, ഒരു ചെറിയ കിഴുക്ക് ഗണേശന് കിട്ടിയേക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം.
ആ അല്ല, ചില ഇങ്ങനെ ഇങ്ങനെ വരുന്ന ആളുകൾക്കൊക്കെ സംഭവിക്കുന്ന ഒരു പ്രശ്നം അതാണ്. കാരണം അവരിങ്ങനെ എടുത്തി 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 പോകുമ്പോൾ പലതും അവർക്ക് നല്ല പേരുണ്ടാക്കി കൊടുക്കുന്നതായിരിക്കും. പക്ഷേ ചില സ്ഥലത്ത് ചെന്ന് ഇത്തരം പ്രശ്നങ്ങളിൽ ചെന്ന് വീഴും. അതവർ തിരുത്തട്ടെ, അല്ലാണ്ടെന്തോ.
എന്തായാലും ആ തിരുത്തൽ ഗണേശനും നടത്തും. പാർട്ടി എൽ ഡി എഫ് നേതൃത്വവും
അതെ, രണ്ടുപേരും നടത്തേണ്ടി വരും. തിരുത്തിയില്ലെങ്കിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ ബുദ്ധിമുട്ടായിരിക്കും.
ഗണേശനിൽ പ്രതീക്ഷയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ മന്ത്രിയാണ്.
അതെ അതെ. അല്ല, ഗണേശൻ നല്ല മന്ത്രിയായിട്ട് തന്നെയാണ് നേരത്തെയും പ്രവർത്തിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെട്ടതായി തീരാനായിട്ട് ആവശ്യമായ തിരുത്തലുകൾ തീർച്ചയായിട്ടും വേണ്ടിവരും.
ശരി, നമുക്ക് വേണ്ടി വരും എന്ന് നമുക്ക് കരുതാം.
അത് തിരുത്തും, നന്നാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ശരി, ആവട്ടെ സാർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.